പാലുകാച്ചൽ നടത്തണ്ടോ?
ഇല്ല, ആള് കാച്ചി പോയല്ലോ.
ഇത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളും സ്റ്റീൽ പാത്രം.
ഭിത്തിയെല്ലാം കെട്ടിപ്പൊക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരെണ്ണം വെക്കൽ അസാധ്യ. നമുക്ക് വർക്ക് ഏരിയയുടെ ആകുമെന്ന് കാണിക്കാം. പോരെ, പാത്രം കഴുകി വെച്ച് സോസ്പാനും ജഗ്ഗും കപ്പും ഒക്കെ വെക്കാനായിട്ട് വെള്ളം വലിഞ്ഞു കിട്ടാനായിട്ട് ഒരെണ്ണം വെച്ചത്. അപ്പോൾ അതിൽ വൈറ്റ് സിമെൻ്റ് ഒക്കെ അടിച്ചതൊന്ന് കാണാൻ ഫുൾ ഫോമിലാക്കി മൊത്തം. വൈറ്റ് സിമെൻറ്റ് അടിച്ചാൽ രണ്ട് ഗുണമുണ്ടെന്നാണ് പറയണം. ഒന്ന്, ഇതിന് നല്ല ഉറപ്പുണ്ടാവും. രണ്ട്, 83-ലോറ്റിയാണ് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പണിതേന്ന്.
ആണോ?
അപ്പോൾ ഇത്രയും വർഷമായതാ. ടോട്ടൽ കോസ്റ്റ് മിനിഞ്ഞാന്ന് വ്യാഴാഴ്ച അപ്പം എന്നോട് പറഞ്ഞു, അതിശക്തമായ മഴ പെയ്യുമ്പോൾ താഴേക്ക് നനവിറങ്ങും, അത് കാരണം അങ്ങനെ ഇറങ്ങാതിരിക്കാൻ.
Hello, good morning. എല്ലാവരുടെ മഴയൊക്കെ ഒതുങ്ങിയോ? അപ്പം നമുക്കിവിടെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ വർക്ക് ഏരിയ ഒന്ന് കാണിക്കാവോ കാണിക്കാവോ എന്ന്. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ വർക്ക് ഏരിയയുടെ അപ്ഡേറ്റ്സ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പയാണ് കേട്ടോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ. 2-3 ട്രിപ്പ് നമ്മൾ ക്ലീൻ ചെയ്തു. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ചെറിയൊരു ക്ലിപ്പിംഗ് ഞാൻ എടുത്തതാണ് കണ്ടോ. പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നല്ല വെട്ടമായി ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നല്ല വെട്ടമുണ്ട്. ഫ്ലോറിങ് ഇപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല, അപ്പോഴേക്കും മഴ വന്നു. അതിനെ പറ്റിയിട്ടൊക്കെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, പിന്നീട് വീഡിയോയിൽ അതിൻ്റെ റീസൺസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വാർക്കയൊക്കെ പൊട്ടിച്ച് നേരെ ഫ്ലോറിലേക്ക് വീണത് കാരണേ ഫ്ലോറിൽ കുറേ പാട് പിടിച്ചു. ഇത്രയും പാടൊന്നും ഉണ്ടായിരുന്നില്ല, ഈ നേരെ വാർക്ക താഴേക്ക് വീഴുമായിരുന്നല്ലോ, അങ്ങനെയാണ് ഈ പാടൊക്കെ പിടിച്ചത്. പിന്നെ കുറേ ഗ്രൗട്ടൊക്കെ കലക്കി ഒഴിച്ചപ്പോഴും കുറച്ച് പാടുകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലോറിങ്ങിനെ പറ്റിയിട്ടൊക്കെ അമ്മ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ നിങ്ങൾ കേട്ടോളൂ കേട്ടോ. അപ്പോൾ ദേ അതിന് ശേഷം നമ്മൾ വേഗം തന്നെ പണ്ടത്തെ പോലെ ലൈഫ് നോർമലാകാനുള്ള തിടുക്കത്തിലായിട്ടോ. കുറേ നാളായില്ലേ പണിയൊക്കെ ആയിട്ട്.
വീണ്ടും മഴ തുടങ്ങി. നമ്മുടെ അടുക്കള മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന ബംബ്ലൂസ് നാരങ്ങ കണ്ടോ? ഇവിടെ മൊത്തം നമ്മൾ ക്ലീനിങ് ആട്ടോ. ഓരോ സാധനങ്ങൾ എടുത്തതുപോലെ തന്നെ തിരിച്ചു വെക്കാനുള്ള ശ്രമത്തിലാണ്. Also full of cleaning in progress.
ഓ, ഈ സാധനങ്ങളൊക്കെ ഓരോ മുറിയിൽ നിന്നെടുത്ത് തിരിച്ചിതിൽ വെക്കൽ തന്നെ വലിയൊരു ചടങ്ങാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ബാക്കി സാധനങ്ങളൊക്കെ ശരിയാക്കി. പക്ഷെ നാളെ മഴയല്ലേ, അല്ലെങ്കിൽ ആ സ്റ്റാൻഡ് പോയി മേടിക്കായിരുന്നു.
മഴയില്ലെങ്കിൽ പോയി മേടിക്കാം.
ഇച്ചിരൂടെ ഞാൻ നീക്കണം, അവിടെ സ്റ്റാൻഡ് വെക്കാനുള്ളതാ.
അടുക്കളയിൽ പെരുമാറുന്ന സാധനങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് ഉണ്ടാവുമല്ലോ. സ്റ്റാൻഡും പാത്രങ്ങളും ഒക്കെ തിരിച്ച് അതാത് പൊസിഷനിൽ തന്നെ വെച്ചെങ്കിലാണ് നമുക്ക് പെരുമാറാനുള്ള ആ ഒരു കൺവീനിയൻസ് കിട്ടുള്ളൂ. പണ്ടത്തെ പോലെ നമുക്കറിയാലോ ഓരോ സാധനങ്ങൾ എവിടെയായി ഇരിക്കുന്നതെന്ന്. അപ്പോൾ അത് അതാത് സ്ഥലത്ത് തന്നെ തിരിച്ച് വെച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മൂവ് ചെയ്യാനായിട്ട് പിന്നെ പറ്റുള്ളൂ.
ഇത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ വെക്കാൻ വേണ്ടി പണി കഴിപ്പിച്ച സ്റ്റാൻഡാട്ടോ.
സ്റ്റാൻഡ് ഇപ്പം അവസ്ഥ കണ്ടോ?
എൻ്റെ അടപ്പുകൾ ചോറുള്ള പ്ലേറ്റ് മൂടി വെച്ചേക്കും കേട്ടോ.
ആ.
അടപ്പുകളുണ്ട്. അത് പിന്നെ പ്ലേറ്റ് വയ്ക്കുന്ന സ്റ്റാൻഡ് വെച്ച് കഴിയുമ്പോൾ അത് നമുക്ക് ശരിയാക്കാം.
ഇപ്പൊ താൽക്കാലിക അറേഞ്ച്മെന്റാ, ഇങ്ങനെയൊന്നും അല്ല.
ഒരു അറേഞ്ച്മെൻറ്റും അല്ല, അവിടെ നിന്ന് ഇവിടെ നിന്ന് മാറ്റിയെന്നേ ഉള്ളൂ. മുഴുവൻ അവിടെയൊക്കെ തന്നെ.
ജസ്റ്റ് ഒന്ന് പ്ലേസ് ഷിഫ്റ്റ് ചെയ്തൊന്ന് മാത്രമേ ഉള്ളൂ.
പ്ലേറ്റിൻ്റെ അടപ്പുകളുണ്ടത്
ഇനി ഒരുപാട് അറേഞ്ച്മെന്റ് ചെയ്യാനുണ്ട് കേട്ടോ.
കണ്ടമാനമുണ്ട്. അവിടെ ഇവിടെയും കിടന്നത് ഞാൻ മാറ്റിയെന്ന് മാത്രം.
പാല് കാച്ചൽ നടത്തണ്ടോ?
ഇല്ല, ആള് കാച്ചി പോയല്ലോ. മിക്സികൾ
ഉം.
സ്പൂണിൻ്റെ ഒരു സ്റ്റാൻഡ് ചുമ്മാ അങ്ങോട്ടെടുത്ത് വെച്ചതാ വെറുതെ.
ഉം, ഉം, ഉം.
അതൊക്കെ കഴുകണം, വെറുതെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. ഇപ്പം
ഇവിടെയുള്ള പാത്രം വെക്കണ സ്റ്റാൻഡില്ലേ, അത് നമ്മൾ വേറെ ഒരെണ്ണം മേടിക്കാൻ പോവാ.
ആ വേറെ മേടിക്കണം, മഴയായതുകൊണ്ട് പോകാൻ പറ്റില്ല. അതാ
ഇങ്ങനെ നമ്മളൊരു സ്ഥലത്ത് സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ എടുക്കാനും എളുപ്പമുണ്ടാവും.
എളുപ്പമാണ്, നല്ല സൗകര്യമാണ് ചെന്ന് നോക്കുമ്പോൾ.
ഉം. അതെ. ഇപ്പൊ 2-3 വട്ടം ഇവിടെ നില അടിച്ചു കഴുകിട്ടോ.
ഇന്നലെ ഇപ്പോൾ ഫ്ലോറൊന്നും ചെയ്യണില്ല. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലോറ് മാറ്റണുണ്ടോന്ന്. മഴയായതുകൊണ്ട് അതിലേക്ക് തുനിഞ്ഞില്ല. തുനിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒന്നും പണി തീരൂല.
അതെ
അറേഞ്ച് ചെയ്ത് ഇനി വെച്ചില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും. അത് കാരണം ഇനിയിപ്പം മഴയുടെ സീസൺ കഴിഞ്ഞിട്ട് ഈ ഇഷ്ടിക തന്നെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ.
വേറെ ഒന്നും ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, ഇഷ്ടിക തന്നെ.
ഉം. ഇഷ്ടികയുടെ ആ ഒരു നൊസ്റ്റാൾജിയ നമുക്ക് എത്ര.
അതല്ല, തണുപ്പ് കാലത്തൊക്കെ പുറത്തുനിന്ന് മറിക്ക് കയറി വരുമ്പോഴൊക്കെ ഇഷ്ടികയാണെങ്കിലേ ചവിട്ടി കയറുമ്പോൾ ശരിയാവുള്ളൂ.
ഉം. അതെ അതെ.
കൃഷി വല്ല കുടുംബത്തിൽ വേറെ വല്ലതും കൊണ്ടിട്ടാൽ ശരിയാവൂല. ഞങ്ങൾക്ക് കൃഷിയും പണിയും പരിപാടിയൊക്കെ ഉള്ളതാണ്.
ഉം.
അത് കാരണം അത് തന്നെയാണ് നമ്മളിടുന്നത് കേട്ടോ.
അതെ
മുള്ളാത്തയൊക്കെ വളഞ്ഞു നിൽക്കുക.
അതെ അതെ അതെ
ഞാനതിലേക്ക് നോക്കിയതാണ്. അത് പറിച്ചു കഴിഞ്ഞാൽ മോൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. ഒന്ന് രണ്ട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മളോടുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കൊടുക്കണം അവർക്ക്. പഴുത്ത് വന്നിട്ട് വേണം പറിച്ചു കൊടുക്കാൻ.
അതെ
അതാ പപ്പോരെ അകത്തേക്ക് പോകാൻ. ഒരുപാട് പേര് ഞങ്ങളോട് ചോദിച്ചായിരുന്നു വർക്ക് ഏരിയ പണി ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് കാണിച്ചു തന്നോന്നാ.
അതെ
കാണിച്ചു തരാൻ മാത്രമൊന്നുമില്ല, നേരത്തെ വർക്ക് ഏരിയ സെയിം, മേളിൽ സീലിംഗ് മാത്രം മാറ്റിയെന്നേ ഉള്ളൂ. ബാക്കി അറേഞ്ച്മെൻറ്റുകളൊന്നും മാറ്റിയിട്ടില്ല, പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്തിട്ടുമില്ല. ഫ്ലോറ് മാത്രം മോശമായിപ്പോയി. നമ്മുടെ തറയോട്, അതായത് പണ്ട് ഉള്ളവർക്കറിയാം ഇഷ്ടികയാണ് ഇട്ടേക്കണത്. ആ ഇഷ്ടിക തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മഴയൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് പുറത്തുനിന്നിങ്ങനെ കയറി അകത്തേക്ക് വരുമ്പോൾ നല്ല ഡ്രൈ ആയിരിക്കും തറയോടാവുമ്പോൾ.
അതെ അതെ അതെ.
അപ്പം പക്ഷേ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തറയോടിലേക്കാണ് വാർക്ക സീലിംഗ് മൊത്തം പൊട്ടിച്ചിട്ടത്. ഒരു പടുത മേടിച്ചിട്ടായിരുന്നു അത് പൊട്ടിച്ചിട്ടതും അതിലേക്കാണ്. പൊട്ടിച്ചിട്ടപ്പോൾ അത്രയും പറ്റിയില്ല പടുത കിടന്നുകൊണ്ട്. പിന്നെ പടുതയിലിട്ട് തന്നെയാണ് അവർ മുകളിലേക്കൊക്കെ പണിതത്. പക്ഷേ അടിയിൽ ഈ വാർക്കയ്ക്ക് വേണ്ടി മുട്ടടിച്ചപ്പോൾ പടുത മാറ്റി നിലത്തേക്ക് മുട്ട തറഞ്ഞിരിക്കണം ഇതിലേക്ക്, അല്ലെങ്കിൽ പിന്നെ സ്ലിപ്പായി പോകും.
ഉം.
അത് കാരണം അത് മാറ്റിയത് കൊണ്ട് വാർത്ത സമയത്തും ഗ്രൗട്ട് ഒഴിച്ച സമയത്തൊക്കെ ഒരുപാട് സംഗതികൾ അതിൽ വീണു.
ഉം.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പം മെയ് മിഡിലായപ്പോൾ പണി കഴിഞ്ഞു. അന്നേരത്തേക്ക് മഴയുടെ ആലവട്ടങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു ഓൾറെഡി നമുക്ക്.
<chuckles>
അപ്പം തറയോട് പിന്നെ ഓർഡർ കൊടുത്ത് കൊണ്ടുവന്ന് മാറ്റിയിടുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല മഴയ്ക്ക് മുമ്പ്. അപ്പം ആ സംഗതികളെല്ലാം മാറ്റി റെഡിയാക്കി ഈ തേപ്പും കഴിഞ്ഞ് ഒന്ന് വെള്ളയടിച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ അപ്പുറേ ഉള്ളത്. ഒരുപാട് പേര് ചോദിച്ചായിരുന്ന വർക്ക് ഏരിയയുടെ അപ്പുറത്തേക്കുള്ള റൂം എന്താന്ന്. അപ്പുറത്തേക്കുള്ള റൂം ഒരപ്പര എന്ന് പറയും, ഒരലുണ്ട് അതിനകത്ത്.
<chuckles> ആ.
അതുകൂടാതെ
എല്ലാ വീടുകളിലെയും പോലെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ.
ചട്ടി വട്ടി സാധനങ്ങളെല്ലാം വെക്കണം, തേങ്ങ വാരിയിടണം. പിന്നെ ചക്ക മാങ്ങ ചക്കയൊക്കെയുള്ള സീസണിൽ ചക്ക ബക്കറ്റ് വട്ടി സാമഗ്രികളെല്ലാം വെക്കണ, പേപ്പർ മാസി അങ്ങനെയുള്ള സംഗതികളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഔട്ട് ഹൗസ് ആണത്. വർക്ക് ഏരിയന്ന് അകത്തുനിന്ന് തന്നെ കയറാൻ വേണ്ടിയാണ്.
അതെ.
അപ്പം അതിനകത്തുനിന്ന് രാത്രി സമയത്തൊക്കെ നമുക്ക് ബക്കറ്റോ എന്തെങ്കിലും മാസികയോ പേപ്പറോ ഉള്ളതെല്ലാം അതിനകത്ത്, തേങ്ങ ഉൾപ്പെടെ. തേങ്ങ എന്ന് വെച്ചാൽ നല്ല തേങ്ങ പിറക്കിയിടണം അത് കേട്ടോ.
ഉഹും.
അപ്പം അതിനുള്ള ഡോറാണ് ഡോർ വെച്ചേക്കണം.
ഉഹും.
പിന്നെ വർക്ക് ഏരിയയുടെ നിങ്ങൾ ഡോറ് വെക്കണ വീട്, ഡോറ് വെക്കണേന്ന് പറഞ്ഞാൽ പഴയ വാതിലിന് ഡോറിന് കുഴപ്പമില്ലായിരുന്നു.
അതെ, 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 അതെ.
അതിൻ്റെ പണി നടന്നപ്പോൾ അതിൻ്റെ കട്ടയ്ക്ക് ഇങ്ങനെ അത് വാർക്ക പൊട്ടിച്ചപ്പോൾ ക്ഷതം സംഭവിച്ചായിരുന്നു.
ഉം.
അപ്പം അത് ഇച്ചിരി മോശമായി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പം ഭിത്തിയെല്ലാം കെട്ടിപ്പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒരെണ്ണം വെക്കൽ അസാധ്യ, പിന്നെ വെട്ടിപ്പൊളിക്കണ്ടേ.
അതെ.
അപ്പം നമ്മൾ തീരുമാനിച്ച് നേരത്തെ പഴയ വീടായതുകൊണ്ട് കുറേ വാതിലുകളും കട്ടിലുകളും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ പണ്ട് അപ്പച്ചൻ്റെ കാലഘട്ടത്തിലേ ഉള്ളതാണ്. പണ്ടത്തെ ഞാൻ വന്നതിന് മുമ്പുള്ള റെനോവേഷൻ ടൈമിൽ അതൊക്കെ പൊളിച്ച് ഒന്ന് രണ്ട് കട്ടില ഇരുന്നതിൽ ഒരെണ്ണമാണ് ആ ചേട്ടൻ വന്ന് റെഡിയാക്കി ഇവിടെ ഫിറ്റ് ചെയ്തത്.
ഉഹും.
അപ്പോൾ വാതിൽ അത് തന്നെയാണ്. മഴ പിടിച്ചു കഴിഞ്ഞാൽ ഈ കട്ടിയുള്ള വാതിലായതുകൊണ്ട് ഭയങ്കര പാടാ തുറക്കാൻ.
ഉഹും.
പുറത്തേക്കുള്ള വാതിലുകൾ ബല, ഭയങ്കര ബലം. അപ്പം പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ അതുകൊണ്ട് രണ്ട് ഡോറ്, ഒരു ഡോറ് തെക്കോട്ടും ഒരു ഡോറ് വടക്കോട്ടും ഉണ്ട് വർക്ക് ഏരിയയ്ക്ക്. വടക്കോട്ടുള്ള ഡോറിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് കയറ്റി ഇറക്കാൻ, ഇത് നമുക്ക് ഈ ഭാഗത്തേക്ക് ഇറങ്ങാൻ, തെക്കോട്ടുള്ളത് നമ്മുടെ ആ മുറ്റത്തേക്കും പറമ്പിലേക്കും ഇറങ്ങാനായിട്ട്.
ഉം.
അപ്പം അങ്ങനെയാണ്. അപ്പം നമുക്ക് വർക്ക് ഏരിയയുടെ അകമൊന്ന് കാണിക്കാം.
അതെ.
ഒന്നും കാണാനില്ല. നിങ്ങൾ നേരത്തെ തന്ന അതേ ഫോം തന്നെ, ആകെ ക്രീമിന് പകരം വെള്ള പെയിൻ്റ് ആയെന്ന് മാത്രം.
അതെ, അതെ.
അത് പ്രൈമർ അടിച്ച് വെച്ചേക്കണം. ഇനിയിപ്പം മഴയെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ഫ്ലോറിങ്ങും കഴിഞ്ഞിട്ടാണ് ക്രീം അടിക്കുകയുള്ളൂ. ഫ്ലോറിങ് ഉടനെ ഉണ്ടാവില്ല. മഴയെല്ലാം കഴിഞ്ഞ് പതുക്കെ ശാന്തമായിട്ട് ചെയ്യുന്നുള്ളൂ.
<chuckles>
കാരണം ഇനിയും ഈ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റണം.
അതെ.
അത് ആ ഒപ്പം നടത്താനിരുന്നതാണ്, പക്ഷെ അത് സാധിച്ചില്ല. മഴ നേരത്തെ വന്ന് ചതിച്ചില്ല ഇത്തവണ, അതുകൊണ്ട് അത് സാധിച്ചില്ല.
ഉഹും.
അപ്പോൾ ഒന്ന് കാണിച്ചു തരാം.
അതെ.
അതിനിവിടെ നിന്നത്. അത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ പോകാൻ. ഇന്ന് പല പല വീഡിയോസും പരിപാടികളും എടുത്ത ദിവസമായതുകൊണ്ട് വൈകുന്നേരം 5:30 ആകപ്പാടെ മടുത്തു, ക്ഷീണിതയായി.
അതെ. <chuckles>
പക്ഷെ ഇതും കൂടെ അങ്ങ് കാണിച്ചാൽ പിന്നെ ഇവക്ക് വീക്കെൻഡിലല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അത് കാരണം അങ്ങ് കാണിക്കാന്നോർത്ത് കയറിയതാട്ടോ.
അതെ.
അപ്പം പോരെ.
ഇതാണ് നമ്മുടെ വിശാലമായ വർക്ക് ഏരിയ, നമ്മുടെ പെരുമാറുന്ന സ്ഥലം.
Work area. അതെ, സ്ഥിരം പെരുമാറുന്ന സ്ഥലം.
അതെ,
ചവിട്ടിയൊക്കെ സ്ഥാനം തെറ്റിയാട്ടോ കിടക്കണത്.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ ഒന്ന്.
അതെ, ഒന്ന് ചവിട്ടിയൊക്കെ സ്ഥാനം തെറ്റിയാ കിടക്കണത്. അതൊക്കെ പഴയ ചവിട്ടികളാണ്. അത് ചക്ക വെട്ടാൻ നേരത്ത് ഞാൻ അവിടെ എടുത്ത് ഇട്ടതാണ്.
ഉം.
ദേ ഇത് പുറത്തേക്കിടുന്ന ചവിട്ടിയാണ്. മഴ വന്നതുകൊണ്ട് ഞങ്ങളെയും മഴയത്ത് നനഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടമല്ല, അലമ്പ് പിടിച്ചിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങോട്ട് കയറ്റി ഇട്ടേക്കണതാട്ടോ.
ഉം.
ഇപ്പം കാണിച്ചോ, ഇതൊക്കെ നേരത്തെയുള്ള സംഗതികൾ തന്നെയാണ്. അതൊന്നും സ്ഥാനചലനം ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ തന്നെ ഇട്ടേക്കുവാണ്.
ഉം.
മിക്സി വെക്കാനും കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങനെ പ്രഷർ കുക്കർ അങ്ങനെയുള്ളതൊക്കെ വെക്കാനായിട്ടുള്ളൊരു ഷെൽഫ്, അടിയിൽ കല്ലുപ്പ് സംഗതികൾ, ചോറ് വാർക്കണ കലം, ഇവിടെ ബെഞ്ച്.
ഉം.
അത് സാധാരണ ഞങ്ങളത് ഇരിക്കാറില്ല, സഹായിക്കാൻ വന്നവരൊക്കെ അവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. കറിക്കൊക്കെ ഒരുക്കണ സ്ഥലം.
ഉം.
അങ്ങനെ പിന്നെ ചിരവത്തടി, ചക്കക്കുരു കുറച്ച് ഞങ്ങളിപ്പോൾ എടുത്തതൊക്കെ 2 ചക്കയുടെ വെച്ചിട്ടുണ്ട് ഇവിടെ. അതെല്ലാം ഇനി കവറുകളിലാക്കി മാറ്റണം.
ഉം.
പിന്നെ സിങ്കൊക്കെ അത് തന്നെ, ഒരു വ്യത്യാസവും ഇല്ല.
അതെ
ഇത് മാത്രം മാറ്റി വേറൊരു സ്റ്റാൻഡ് മേടിച്ചു. ഈ സ്റ്റാൻഡ് മാറ്റി വേറൊരു സ്റ്റാൻഡ് ഷൈനിന്ന് ഓർഡർ കൊടുത്ത് സൈസിനുള്ളത് ഒരെണ്ണം ഇവിടെ തന്നെ ഫിറ്റ് ചെയ്യാൻ പാകത്തിനുള്ള സൈസ് അളവെടുത്തോണ്ട് പോയി അപ്പ പറഞ്ഞു.
അതെ,
അപ്പം അവരൊരാഴ്ച കഴിഞ്ഞപ്പോൾ അത് ബ്രോഡ്വേന്നെങ്ങനെ വരണുണ്ടാവും.
അതിന്റെയൊക്കെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ.
അത് ബ്രോഡ്വേയിലെങ്ങാണ്ടാന്ന് അവർ പറഞ്ഞു. അവിടെ നിന്ന് ഓർഡർ കൊടുത്ത് വരുത്തിച്ച് ചപ്പനെ വിളിച്ച് ചേട്ടാ വന്നെടുത്തോണ്ട് പോക്കോളാൻ പറഞ്ഞു. അപ്പം അത് മാത്രം മാറ്റി. പിന്നെ ഇതെല്ലാം ഇത് തന്നെയാണ്, സിങ്കും തട്ടും ഒന്നും മാറ്റിയിട്ടില്ല.
അതെ.
പിന്നെ ഇതും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നേരത്തെ അല്ല സ്റ്റീലിൻ്റെ നേരത്തെ ഇരുന്നത് മാറ്റി ഇച്ചിരി വലുതായിരുന്നു. അപ്പോൾ അപ്പയ്ക്ക് ഇവിടെ സ്ഥലം കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ചെറുത് വെക്കാമെന്നും പറഞ്ഞ് ചെറുത് വെച്ചത്. അത് പാത്രം കഴുകി വെച്ച് സോസ്പാനും ജഗ്ഗും കപ്പും ഒക്കെ വെക്കാനായിട്ട് വെള്ളം വലിഞ്ഞു കിട്ടാനായിട്ട് ഒരെണ്ണം വെച്ചതാണ്.
ഉം.
ഫിൽറ്ററും എല്ലാം പഴയ സാധനങ്ങളാണ്, ബാക്കി ഒന്നും പുതിയതില്ല ഇതിൽ.
അതിന്റെയൊക്കെ വീഡിയോ വരുന്നുണ്ട്. അപ്പൊ
പുതിയതുള്ളത് ഇത് മാത്രമേ ഉള്ളൂ.
<laughs>
പിന്നെ മേച്ചിൽ പുതിയതായി, അത്രേ ഉള്ളൂ. വേറെ ഇതെല്ലാം പഴയത് തന്നെ. അതേ ഈ ഗ്രൗട്ടൊക്കെ വീണതിൻ്റെ പാടാട്ടോ ഇത്. ദേ അപ്പം ഞാൻ അപ്പം എന്നോട് തൽക്കാലം പറഞ്ഞേ, ഇപ്പം ഇത് മാറ്റുന്നവരെ വേണമെങ്കിൽ നമുക്ക് ഷൈനിൽ പറഞ്ഞേച്ച് ഷൈനിൽ ഉണ്ടാവൂന്നാണ് വിചാരിക്കണത്.
അതെ.
ഈ അകത്തിടണേ ഒന്ന് രണ്ട് ഇത് ചവിട്ടി സൈസ് പറഞ്ഞേച്ച് അങ്ങ് മേടിച്ചങ്ങ് ഇട്ടാ ഇത് പിന്നെ ഈ ഇതായിട്ട് കിടക്കൂലല്ലോ.
ആ ആ ആ ആ.
എന്നിട്ട് ചവിട്ടി ചുരുട്ടി വെച്ചേച്ച് മണ്ണടിച്ച് മാറ്റാന്ന് അങ്ങനെ ഉദ്ദേശിക്കണത്.
ഉം.
മഴ മാറിയിട്ടൊന്ന് പോകാമെന്ന് ഓർത്തിരിക്കണം. അപ്പം അതാണ് ഒത്തിരി പേര് ആവശ്യപ്പെട്ടതുകൊണ്ട് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ യാതൊരു ഇതും ഇല്ലാട്ടോ, പ്രത്യേകതയില്ല.
<laughs>
പിന്നെ ഞാൻ ഇവിടെ ഇങ്ങനെയല്ലായിരുന്നു, ഇതിൽ അയ കെട്ടിയായിരുന്നു. അയ കെട്ടാനായിട്ട് എനിക്ക് പണ്ടത്തെ ഇതിനിവിടെ ഇങ്ങനെ ഹുക്കുണ്ടായിരുന്നു.
ഉം.
അത് പുതിയ വാർക്കയ്ക്ക് ഹുക്ക് വെപ്പിക്കാൻ ധൃതി കൂട്ടിയല്ലേ എല്ലാം ചെയ്ത് വെപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനീ വെന്റിലേഷൻ ടു വെന്റിലേഷൻ ഒരു അയ കെട്ടിയിട്ടേക്കണം. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മനസ്സിലാവും, നമുക്ക് പെട്ടെന്ന് ഡ്രസ്സ് മാറിയേച്ചൊന്നും വേർപ്പൊക്കെ അടങ്ങാനായിട്ടും തോർത്തൊക്കെ വിരിക്കാനായിട്ടും ഞാനൊന്ന് കെട്ടിയേക്കണത്. അത് ഇനി ഇപ്പോൾ ഒന്ന് രണ്ട് രവിചേട്ടനെയല്ലോ എന്തിനെങ്കിലും വിളിക്കുമ്പോൾ പൈപ്പ് മേടിച്ച് വെച്ച് നമുക്കിവിടെ തറപ്പിക്കാം.
ആ
അപ്പം ഇതങ്ങ് മാറ്റാം. അപ്പം ആ പൈപ്പിൽ നമുക്കിങ്ങനെ ഇടുകയും ചെയ്യാം.
അതെ,
അപ്പം അതൊക്കെയാണ്, വേറെ ഒന്നും മാറിയിട്ടില്ല, ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പം നമുക്ക് പൊക്കത്തിലേക്കൊന്ന് കയറാം.
<laughs>
വേറെയൊന്നുമല്ല, പൊക്കത്തിലെ പണി ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ കുറച്ച് പെയിൻറ്റിങ്ങൊക്കെ നടത്തിയായിരുന്നല്ലോ, അത് കാണിച്ചു എന്ന് എനിക്ക് തോന്നണം. അപ്പോൾ അതിൽ വൈറ്റ് സിമെൻ്റൊക്കെ അടിച്ചതൊന്ന് കാണാൻ ഫുൾ ഫോമിലാക്കി മൊത്തം.
അതെ.
ഇനിയിപ്പം വർക്കുകളൊന്നും തൽക്കാലം ഇല്ല. എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങളുടെ പണികൾ ഞങ്ങളെ ആക്റ്റീവായിട്ട് കിച്ചണിലേക്ക് കയറി തുടങ്ങി.
അതെ.
അപ്പം ദേ കാണിക്കാം. ദേ ഈ ഭാഗമാണ് വർക്ക് ഏരിയയുടെ മോൾ ഭാഗം, സീലിങ്.
അതെ.
ഈ ഭാഗം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ അകത്തെ വാർക്കയ്ക്ക് കുറച്ച് ഡാമേജുകളൊക്കെ സംഭവിച്ചതുകൊണ്ട് അവിടെ മാത്രം വെട്ടിത്തേക്കാതെ കംപ്ലീറ്റ് കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞു വാർക്ക.
ഉം.
രണ്ടാമത് വാർത്തു.
ഉഹും.
വാർത്തിട്ട് സിമെൻ്റ് ഇട്ട് പ്ലാസ്റ്ററിങ് നടത്തൂലോ മീതെ.
അതെ.
പ്ലാസ്റ്ററിങ് നടത്തി കഴിഞ്ഞ് ആ പണിയണ അവരെ എല്ലാം ഒഴിവാക്കി കഴിഞ്ഞ് നമ്മുടെ പെയിൻ്റ് ഇടണ ആളെയും കുര്യാക്കോനെയും അസിസ്റ്റൻറ്റ് വേറൊരു പയ്യനും കൂടെ വന്ന് അവരും കൂടെ വന്ന് വൈറ്റ് സിമെൻ്റ് അടിച്ചു. കാരണം എന്നാന്ന് വെച്ചാൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചാൽ രണ്ട് ഗുണമുണ്ടെന്നാണ് പറയണം. ഒന്ന്, ഇതിന് നല്ല ഉറപ്പുണ്ടാവുന്നു.
ഉം.
രണ്ട്, എവിടെയെങ്കിലും പനിച്ച് വെള്ളമൊക്കെ വരുവാണെങ്കിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ലീക്കേജ് വരില്ല. പുതിയ വാർക്കയാണ്, എന്നാലും നമുക്ക് ഇപ്പോൾ ഒന്നും സിമെൻറ്റിൻ്റെ ഇതൊക്കെ കൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ രണ്ട് കോട്ട് വൈറ്റ് സിമെൻറ്റും അടുപ്പിച്ചു ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് അടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ ദേ കുറച്ച് ബാലൻസ് വന്നു വൈറ്റ് സിമെൻറ്റ് മേടിച്ചത്.
ഉഹും. ഉം.
അപ്പം ചൂടിനൊക്കെ ശമനം കിട്ടുമെന്ന് പറഞ്ഞ് കുര്യാക്കോ എന്നോട് പറഞ്ഞു, അത് കളയണ്ട ചേച്ചി, നമുക്ക് ഏതായാലും കാശ് കൊടുത്ത് മേടിച്ചതല്ലേ. അപ്പം അതിൻ്റെ മേളിൽ മേച്ചിലിട്ടേക്കണതാണ് സീലിംഗ് നോക്കിക്കോ. അപ്പം അവിടെയും കൂടെ വൈറ്റ് സിമെൻറ്റ് അങ്ങ് അടുപ്പിച്ച്, ആ അതൊരു കോട്ടമുള്ളൂ.
ഉം. ഇതൊരു കോട്ടേ ഉള്ളൂ അല്ലേ? ആ, അത് കണ്ടാ അറിയാം.
ആ ഇവിടെ രണ്ട് കോട്ടുണ്ട് കിട്ടിക്കുണ്ട്.
ഇവിടെ നല്ല കട്ടിക്കുണ്ട്.
അപ്പം ഇവിടെ അങ്ങനെ അടിച്ച് ക്ലിയറാക്കി. പിന്നെ വേറൊരു സംഭവം ചെയ്തത്, ഇത് 2000-ൽ ഇട്ടതാണ് ഇതിൻ്റെ മേച്ചിൽ.
ഉം.
വാർക്കയുടെ ഭാഗം മൊത്തം മേച്ചിലിട്ടതാണ്, എക്സ്റ്റെൻഡ് ചെയ്തേക്കണ വാർക്ക. വാർക്ക ഞാൻ വരുമ്പോൾ ഉള്ളതാട്ടോ, ഇപ്പോൾ ഒന്നും ഉള്ളതല്ല. 10 38 40 കൊല്ലമായെന്ന് അപ്പോൾ പറഞ്ഞു. ജോലി കിട്ടി 1-2 കൊല്ലം കഴിഞ്ഞപ്പോൾ എങ്ങാണ്ട് എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത റൂമുകളൊക്കെ.
ഉഹും.
അപ്പം അന്നേരം ചെയ്തതാണ് 2000-ൽ. എന്നിട്ട് ഇതിന് മേച്ചിലിട്ടു.
ഉം.
ഈ മേച്ചിലിട്ട് കഴിഞ്ഞപ്പോൾ അലൂമിനിയം ഷീറ്റാണ് മേഞ്ഞേക്കണം. അന്ന് ആ ജയൻ വർക്ക്ഷോപ്പ് ഞങ്ങളുടെ ഗേറ്റ് പണിത് തന്ന പുള്ളി, അതുപോലെ ദേ ഈ സ്ട്രെസ് വർക്കൊക്കെ ചെയ്തേക്കണേ പുരപ്പുരയുടെ എല്ലാ വർക്കും പുള്ളിക്കേ കൊടുക്കുകയുള്ളൂ ഇവിടെ.
അതെ അതെ അതെ. ഉഹും. ഉം.
അപ്പം മേച്ചിലിട്ട് കഴിയുമ്പോൾ അലൂമിനിയം പൈപ്പ് വെച്ചാണ് ഇതിൽ ചെയ്തേക്കണത്. ആ പൈപ്പ് 2 വർഷം കൂടുമ്പോൾ ആ പൈപ്പേൽ തുരുമ്പ് വന്നു തുടങ്ങുമ്പോൾ അത് രണ്ടാമത് പെയിൻ്റ് അടിക്കും, അലൂമിനിയം പെയിൻറ്റ് തന്നെ.
ഉം ഉം ഉം.
അപ്പോൾ ഇവർ വന്നപ്പോൾ ഇവരെ കൊണ്ട് അത് ചെയ്യിക്കണം. കുര്യാക്കോ എന്ന് പറഞ്ഞ ഒരാളും അതിൻ്റെ കൂടെ ഒരു പയ്യനും കൂടെ വരും. അപ്പോൾ അവരെ കൊണ്ട് കംപ്ലീറ്റ് ഏരിയയിലെ എല്ലാ പൈപ്പുകളും ഇങ്ങനെ ഈ വലിയ പൈപ്പും എല്ലാം 3-4 ദിവസത്തെ പണി ഉണ്ടായിരുന്നു അവരുടെ.
ഉം.
അതിൽ 1 2 3 4 4.5 ദിവസത്തെ പണി ഉണ്ടായിരുന്നു മൊത്തം.
ആ. ഉഹും.
ഇതിന് കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, അര ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഇതിൻ്റെ. ഇതാണ് 4 ദിവസം പണിത്. അപ്പോൾ ഇതെല്ലാം മൊത്തം പെയിൻറ്റിങ്ങും ചെയ്ത് അവരും ബൈ ബൈ പറഞ്ഞു പോയി.
ഉഹും.
പിന്നെ ഇപ്പം കിച്ചണിലേക്കൊക്കെ പണികളൊക്കെ നമ്മൾ സ്റ്റാർട്ടായി.
അതെ.
ഇനിയിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ഡിഷ് TV-യുടെ ഡിഷ് ഊരി വെച്ചേക്കുമായിരുന്നു. കാരണം ഇവിടെ ഈ സൈഡിലാണ്, ഈ മേച്ചിലുള്ളിടത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇത് കിട്ടൂലല്ലോ.
ഉം.
നമുക്ക് എന്നാ പറയണേ, അതിലേക്ക് റേ വരൂല്ലല്ലോ. അപ്പം അത് കാരണം ഇവിടെ മേച്ചിലിടാത്ത ഭാഗത്താണ് അത് വെച്ചിരുന്നത്.
ഉം.
അത് വാർക്ക പൊളിച്ച സമയത്ത് അത് ഊരും വെച്ചതാണ്. ഇനിയിപ്പം ഡിഷ് TV-ക്കാർ വിളിച്ചിട്ടുണ്ട്, അവർ വന്ന് അത് ഫിറ്റ് ചെയ്യണം, എന്നാലേ TV working ആവുള്ളൂ.
അതെ. വൈറ്റ് സിമെന്റ് അടിച്ചപ്പോ നല്ല ഭംഗിയായി ഇവിടെ.
നല്ല ഭംഗി തന്നെയല്ല, നല്ല തിക്കായിട്ട് അടിച്ചേക്കണത്.
ഉം.
രണ്ട് കോട്ട അടിച്ച്, മേച്ചിലില്ലല്ലോ മേളിൽ, പുതിയ വർക്ക് ചെയ്യണം, അതിൻ്റെ ഒരു കുറവ് വേണ്ടാന്നും പറഞ്ഞ് അതും ചെയ്യിച്ചു.
ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവ് വേണ്ട.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. പണി കാണാൻ ഇഷ്ടമാണെന്ന് എല്ലാവരും പറയണത് കൊണ്ടാണ്. ഒരുപാട് പണികളൊന്നുമില്ല. പഴയ വീട്ടിലേക്ക് നമ്മൾ എന്ത് പണിതാലും നമുക്കങ്ങനെ കാണാനൊന്നും ഉണ്ടാവില്ല.
അതെ.
പുതിയ വീട് പണിയുവാണെങ്കിൽ പുതിയതായിട്ട് പണിയുമ്പോൾ ഇഷ്ടം പോലെ സംഗതികൾ കാണാനുണ്ടാവും. പക്ഷേ പഴയ വീട് എപ്പോഴും ഒരു മുതലല്ലേ, അത് തട്ടി നശിപ്പിച്ച് കളയാൻ എളുപ്പമാണ്. അങ്ങനെയൊന്നും സൃഷ്ടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക്. അപ്പോൾ പഴമ പരമാവധി മാക്സിമം നിലനിർത്തി അതിൽ ഇത് ചെയ്ത് സൗകര്യങ്ങൾ ഉണ്ടാക്കിയേക്കുവാണ് ഈ വീട് ചെയ്തേക്കണത്.
ഉം. ഉം.
അപ്പം അത് രണ്ടാമത് ചെയ്തു എന്ന് പറഞ്ഞാൽ കാണാൻ മാത്രമൊന്നുമില്ല, പക്ഷേ പൈസ നന്നായിട്ടാകും, അത് വേറെ വിഷയം. പിന്നെ നമുക്ക് സൗകര്യം വേണമല്ലോ.
അതെ.
അപ്പം അങ്ങനെയാണ്. പുതിയത് ഇതാണെങ്കിൽ പുതിയത് അങ്ങ് പണിത് പോയാൽ മതി. അപ്പം അത് പറ്റൂല, അതുകൊണ്ട് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇത്രയൊക്കെയുള്ള സംഗതി. പിന്നെ ദേ ഇവിടെ ഒന്ന് പിടിക്കാം, അവിടെ നിന്ന് പിടിക്കാം. സൺഷെയ്ഡ് കുര്യാക്കോ ക്ലീൻ ചെയ്തത്, പഴയ വാർക്കട സൺഷെയ്ഡ്.
ഉം.
അപ്പം അപ്പട് ഞാൻ പറഞ്ഞു വേറെ ഒരു ദിവസം നിർത്തി വേണമെങ്കിൽ അതിലും വൈറ്റ് സിമെൻറ്റ് അടുപ്പിച്ചോളാം.
ആ.
കംപ്ലീറ്റ് പുള്ളി ക്ലീൻ ചെയ്തിട്ടാച്ചാ പോയെ. മേച്ചിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ വേണമെങ്കിൽ ഒന്ന് അടുപ്പിച്ചാൽ നല്ലതായിരിക്കും, ഒരു ഉറപ്പ്. അപ്പം എന്നോട് പറഞ്ഞേ 81 82 83-ലോറ്റിയാ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പണിതേന്ന്.
ആ ആ ആ. ആണോ? ആ.
അപ്പം ഇത്രയും വർഷമായതാ, അത്ര 83-ലാന്നാ പറഞ്ഞത്.
ഓ.
അപ്പോൾ ഇപ്പം 40 കൊല്ലം കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതാ നിങ്ങളോട്.
ഉം.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പണികളുടെ അപ്ഡേഷൻ. പിന്നെ ഗേറ്റിൻ്റെ പെയിൻ്റൊക്കെ ഇട്ടത് ഇവരാട്ടോ, ഈ പെയിൻറ്റർമാരാണ്.
അതെ.
കുര്യാക്കോയും അതിൻ്റെ കൂടെ ഒരു പ്രശാന്ത് എന്ന് പറഞ്ഞൊരു പയ്യനും കൂടെ വന്നാണ് ഇട്ടത്. അവർ രണ്ടുപേരും ആണ് വർഷങ്ങളായിട്ട് ഇവിടെ പെയിൻറ്ററായിട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ളവരാ, നമുക്ക് ഇവിടെ തന്നെ ഉള്ളവരാ.
അതെ. ഉം.
അപ്പം ചെറുപ്പം മുതലേ ഇവിടെ അപ്പയ്ക്ക് അവരെ അറിയാവുന്നതാണ്. അപ്പം അവർക്കാണ് കൊടുക്കാറ് വർക്ക്.
അവിടെ നിന്ന് ഇങ്ങനെ നീങ്ങി നിന്നോ?
അവിടെ ഞാനങ്ങനെ നോക്കിയൊക്കെ നിങ്ങൾ തന്നെ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, എനിക്കങ്ങനെ വിഷയമില്ല ഇതുവരെ.
എന്നാലും സംസാരിക്കുമ്പോ ചെലപ്പോ ശ്രദ്ധിക്കില്ല. നടുക്കോട്ട് നിക്കുവോ? ഉം.
ഇനിയിപ്പം നാളെ വരുമോയെന്നറിയില്ല.
ഇച്ചിരി പുറകോട്ട്.
അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. ആ ഗേറ്റിൻ്റെ പെയിൻറ്റിങ് പറയാൻ മറന്നുപോയി. അതെല്ലാം കൂടെ കൂടിയാട്ടോ ഞാൻ പറഞ്ഞേ.
അതെ.
പെയിൻറ്റിങ്ങിന് ഇത്രയും ദിവസം എടുത്തു. 1 2 3 4 ഫുൾ ഡേയും ഒരു ഹാഫ് ഡേ.
ഉം.
അപ്പം ഇതെല്ലാം അടിച്ചു, ഇവിടെയൊക്കെ ചെയ്തു. 2 ഗേറ്റും 2 കോട്ട് പെയിൻ്റ് അടിച്ചു. മതിലിൻ്റെ ഗേറ്റിൻ്റെ ആ ഭാഗമുള്ള പില്ലറുകളും അതിനോട് ചേർന്നൊരു സ്വല്പം മതിലും വൈറ്റ് സിമെൻ്റ് അടിച്ചു. അപ്പുറത്തെ ഫസ്റ്റ് നമ്പർ ഗേറ്റിൻ്റെ പില്ലറുകൾ മാത്രം വൈറ്റ് സിമെൻ്റ് അടിച്ചു. അതിൻ്റെ മതിലൊന്നും അടിച്ചിട്ടില്ല.
ആ.
അങ്ങനെ അടിക്കാൻ നോക്കിയാൽ ഒരുപാടുണ്ടാവും. അപ്പം അത്രേ ചെയ്തിട്ടുള്ളൂ.
നല്ല ചെലവേറിയ ഒരു വർക്കാണ് നമ്മൾ ഈ 5-6 മാസം കൊണ്ട് ചെയ്തത് അല്ലേ?
ലേബർ നല്ല തുകയായി.
ഉം.
നമ്മൾ വീട് 2014 ഇപ്പം റിട്ടയർ ചെയ്യണതിന് മുമ്പ് 2014-ലാണ് ഫ്രണ്ട് ഏരിയ കിച്ചൺ ഒക്കെ മോഡിഫൈ ചെയ്തെടുത്തത്.
ഉം.
കിച്ചൺ 2 സെക്ഷനാക്കി, വർക്ക് ഏരിയ ഇതാക്കി, 2 ബാത്റൂമിന് വരെ 3 ബാത്റൂമാക്കി ഇത് ചെയ്തു. അതെ 3 ബാത്റൂമാക്കി, 2 ബാത്റൂം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എക്സ്റ്റൻഷൻ വർക്ക്, കിച്ചണിൽ കുറച്ച് വർക്കൊക്കെ നടത്തി, ഇതെല്ലാം നടത്തി ഫ്രണ്ടിലെ മുറ്റത്ത് ടൈലും ഇട്ടു. അത്രയും സംഗതികൾ ചെയ്ത തുകയായി ഇപ്പം നമ്മുടെ മതിലിനും ഗേറ്റിനും വർക്ക് ഏരിയ വർക്ക് ഇതെല്ലാം കൂടെ കൂടി അപ്പം കൂട്ടി വെച്ച് പറഞ്ഞു അത്രയും തുക കറക്റ്റ് വന്നു.
<laughs>
അപ്പം നല്ലൊരു ചിലവേറിയ ഇതായിരുന്നു. മതിൽ നല്ല ഇത്ര ഏരിയ ഇല്ലേ, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അതെ.
പൈസ എല്ലാത്തിനും ലേബർ ഭയങ്കര ഇതല്ലേ. പെയിൻറ്റിങ്ങിന് തന്നെ പെർ ഡേ 1000 ഒരാൾക്ക് 1000, 2 പേരാ വന്നത്.
ആ. ഉം.
അപ്പോൾ 2000 വെച്ചാണ് പെയിൻറ്റിങ്ങിന്. അപ്പം അങ്ങനെ ഇല്ല ഇല്ല 4.5 ദിവസം, 1 2 3 4 4.5.
എത്ര ദിവസം പെയിന്റിങ് ഉണ്ടായി? 4-5 ദിവസം ഉണ്ടായിരുന്നു അല്ലേ? ആ, അപ്പൊ അതിന് തന്നെയായി 18,000 രൂപ ലേബർ.
പിന്നെ ഇത് ലേബർ മാത്രം. പിന്നെ പെയിൻറ്റിൻ്റെ റേറ്റ് വൈറ്റ് സിമെൻറ്റിന് 10 കിലോയാണ് അപ്പം മേടിച്ചത്. 1 കിലോയ്ക്ക് അല്ല 5 കിലോയുടെ 2 പാക്കറ്റ്, ഒരു പാക്കറ്റ് 5 കിലോയുടെ ഒരു പാക്കറ്റിന് വേമ്പനാടെന്ന് ഏതാണ്ട് എഴുതിയേക്കണ ആ പാക്കറ്റ് അവിടെ കിടപ്പുണ്ട്. അതിൽ ഞാൻ നോക്കിയത് 200 രൂപ അതിന്.
ഉം.
അപ്പം പിന്നെ പെയിൻറ്റിന് നല്ല ഇതായി അലൂമിനിയം പെയിൻറ്റ് ബ്ലൂ കളർ പെയിൻറ്റും, അലൂമിനിയം പെയിൻറ്റും ബ്ലൂ കളർ പെയിൻറ്റുമാണ് 2 ഗേറ്റിനും കൂടെ ചെയ്തേക്കണേ.
പെയിന്റിന് പിന്നെ വേറെ നല്ല എക്സ്പെൻസീവാ. അതെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിനടിക്കാനും അലൂമിനിയം മേടിച്ചത്. അപ്പം അതിന് നല്ല റേറ്റ് ആയിട്ടുണ്ട് അത്. അപ്പോൾ കണക്കെഴുതുന്നുണ്ട്, അതുകൊണ്ട് അറിയാം. ഞാൻ പിന്നെ അതിൻ്റെ കൃത്യം അങ്ങനെ ചോദിക്കാറില്ല.
അതെ.
മറ്റുള്ളതൊക്കെ നോക്കിയപ്പോൾ ടോട്ടൽ കോസ്റ്റ് മിനിഞ്ഞാന്ന് വ്യാഴാഴ്ച അപ്പം എന്നോട് പറഞ്ഞു, കുര്യാക്കൊക്കെ പെയിൻറ്റിട്ട് തീർന്ന് പോയേ എന്ന് എന്നോട് പറഞ്ഞു. അന്ന് നമ്മൾ 2014 ചെയ്ത ആ തുകയുടെ ഏതാണ്ടല്ല അതിനോടടുത്ത് വന്നു എന്ന്.
ഹും.
മറ്റേ ജോൺ ചേട്ടന് കണക്ക് തീർത്തായിരുന്നല്ലോ. അപ്പം എല്ലാം കൂടെ കൂടി. പിന്നെ എന്നാന്ന് വെച്ചാൽ മെറ്റീരിയൽ കോസ്റ്റ് ഭയങ്കര, ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ലേബർ കോസ്റ്റ് അതിലും കൂടുതലാണ്.
അതെ. നമ്മളൊരു സാധനം ഇപ്പം മേടിക്കണതും ഒരു 5 വർഷം മുമ്പ് മേടിക്കണതും തമ്മിൽ ഭയങ്കര വ്യത്യാസമല്ലേ കോസ്റ്റിന്?
അതെ. ആ ആ മറ്റേ പിന്നെ വേറൊരു കാര്യം, നമ്മൾ നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു കോൺട്രാക്ടറെ പോലെയുള്ള ഒരാളെ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ പണിസാധനങ്ങളും ജോലിക്കുള്ള ആൾക്കാരെയും കൊണ്ടുവന്ന് അവർ വർക്ക് നടത്തിക്കോളും, നമ്മളൊന്നും അറിയണ്ട.
അതെ.
അപ്പോൾ ഇത് പൊട്ടിക്കാൻ വന്നു, പിന്നെ ഇതിൻ്റെ പ്ലാസ്റ്ററിങ് വാർക്കയ്ക്ക് ഒരു സെക്ഷൻ ആൾക്കാർ വന്നു, പിന്നെ ഇതിൻ്റെ എല്ലാ സംഗതികൾക്കും ഓരോ ഉപകരണങ്ങളുമായിട്ട് വന്നോളും, നമ്മളൊന്നും അറിയണ്ട.
ഉം.
പിന്നെ നമ്മൾ അവർ പറഞ്ഞ അനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ വാങ്ങിക്കും. പുള്ളി പറയും പിന്നെ ഇത്രയും സാധനം വേണമെന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് എടുക്കണ്ടതെന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറഞ്ഞ അനുസരിച്ച് വിളിച്ച് പറഞ്ഞ് സാധനം മുറ്റത്ത് വരും. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടുകളില്ല.
അതെ.
അവർക്കാകുമ്പോൾ ഔട്ട്ലെറ്റുകളുണ്ട് എല്ലായിടത്തും.
ഉം ഉം ഉം.
പിന്നെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ആളാണ് കോൺട്രാക്ടർ. അപ്പം നമുക്ക് വിശ്വസ്തനായിട്ടുള്ള ആളുമാണ്, നന്നായിട്ട് വർക്ക് നടത്തിക്കൊണ്ട് പോണ ആളുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഏൽപ്പിച്ചത്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് നമുക്കത് കൊണ്ട് ഒഴിവാകും. പക്ഷേ കിച്ചൺ ഏരിയ പണിതപ്പോഴാണ് നമ്മൾ പങ്കപ്പെട്ടു പോയത്.
<chuckles>
ഏപ്രിൽ മെയ് മുക്കാൽ, ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്തു.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ ഈസ്റ്ററിന് മുമ്പ് വാർത്തിട്ടു. പിന്നെ വാർക്ക അഴിക്കാൻ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് തേപ്പൊയ്യോ ഒരു രക്ഷയില്ല. മെയ് മിഡിലായി കഴിഞ്ഞപ്പം പിന്നെ തേപ്പ് കഴിഞ്ഞപ്പോൾ പിന്നെ വെള്ളയടിക്കണ്ടേ.
ഉഹും. അതെ.
കുര്യാക്കോനെ വിളിച്ച് അകത്ത് വെള്ളയടിപ്പിച്ചു, അകവും പുറവും. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അകത്തെ വെള്ളയടിപ്പിച്ചത് കുറച്ച് കഴിഞ്ഞിട്ട് വേണം വൈറ്റിന് പകരം ക്രീം അടിക്കാൻ.
ഹും.
ഇപ്പം ഫ്രഷായിട്ട് വൈറ്റ് അടിച്ചിട്ടേക്കും, അപ്പം നമുക്ക് ഉപയോഗിക്കാമല്ലോ.
അതെ.
അപ്പം അതൊക്കെയാണ് പരിപാടികൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പഴയ സംഗതികൾ നമ്മൾ മാക്സിമം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കാലഹരണപ്പെട്ട് അടുത്ത തലമുറയ്ക്കാകുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ഞങ്ങളുടെ കാലത്ത് ഇതുപോലെയൊക്കെ തട്ടിമുട്ടി അങ്ങ് പോകും.
<laughs>
അതൊക്കെയാണ് പരിപാടികൾ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അപ്ഡേഷൻ കേട്ടോ.
അതെ.
പിന്നെ ഇത് കാണാൻ താല്പര്യമില്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ടാവും, എനിക്കറിയാം. താല്പര്യമുള്ള അതിലേറെ വ്യക്തികളുണ്ട്. അപ്പോൾ താല്പര്യമില്ലാത്തവർ ഇതങ്ങ് കണ്ണടച്ചേരാം കേട്ടോ, നിങ്ങളങ്ങ് സ്കിപ്പ് ചെയ്തേരാം.
അതെ.
അപ്പം പിന്നെ വിഷയമില്ലല്ലോ.
ഉഹും.
ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണല്ലോ നമ്മളിത് ചെയ്യണത്.
അതെ.
അപ്പോൾ ഒരു കൂട്ടരത് ആവശ്യപ്പെടുന്ന അനുസരിച്ചാണ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിത് തരണത്.
ഉം.
ഓക്കെ.
വാട്ടർ ടാങ്കിന്റെ താഴെയും 2 കോട്ട് അടിച്ചിട്ടുണ്ട്.
ആ താഴെ ഇവിടെ ഇല്ല, ഇതിൽ വൈറ്റ് അടിച്ചില്ല, അടിച്ചില്ല.
ഉം. ആ, അവിടെ അടിച്ചില്ല അല്ലേ?
എന്നാന്ന് വെച്ചാൽ ഒരു ഡ്രോപ്പും ഇല്ല. പിന്നെ വൈറ്റ് തീർന്നു.
ഉം.
10 കിലോ ഇവിടെ 10 കിലോ തീർന്നു.
10 കിലോ തീർന്നു അല്ലേ?
ഏരിയ പുതിയതിലടിക്കുമ്പോഴേ പുള്ളി പറയണത് പെട്ടെന്ന് അങ്ങ് സിമെൻറ്റ് വലിച്ചു കുടിക്കൂന്ന്.
ഉം. ആ.
അതുകൊണ്ടാണ് പുതിയ വാർക്കയിൽ. നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ മേളിൽ ഈ ഭാഗത്ത് കുറച്ച് നനവുണ്ടായിരുന്നു എപ്പോഴും മഴ പെയ്ത് കഴിയുമ്പോൾ.
ഉഹും.
അപ്പോൾ അത് വാട്ടർ ടാങ്ക് എടുത്ത് പ്ലംബറ രവിച്ചേട്ടനെയും കൊണ്ട് ഈ പൈപ്പിൻ്റെ സെറ്റെല്ലാം മാറ്റി താഴെ ഇവിടെ വെച്ചേച്ച് താഴെ ഇറക്കി. താഴേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സൺഷെയ്ഡല്ല, വാർക്കയുടെ പുറത്ത് വെച്ചേച്ച് കാർപ്പൻ്റർ അവർ പണിക്കാരെ കൊണ്ട് ഇവിടെ പ്ലാസ്റ്റർ ചെയ്യിച്ചേച്ച് രാവിലെ തന്നെ രവിച്ചേട്ടൻ വന്ന് ഇതെല്ലാം റെഡിയാക്കി മാറ്റി വെച്ചപ്പോൾ വെള്ളമെല്ലാം കാലിയാക്കിയിട്ട് ടാങ്കിൽ.
ഉം.
പിന്നെ ഒരു ദിവസത്തേക്ക് നമുക്ക് ടാപ്പ് തുറക്കലുണ്ടായിരുന്നില്ല. സ്റ്റോർ ചെയ്ത് വെച്ചേർന്ന വെള്ളമെല്ലാം കൈകൊണ്ട് എടുക്കലായിരുന്നു പരിപാടി. എന്നിട്ട് വൈകുന്നേരം 5 മണിയായപ്പോഴത്തേക്കും രവിച്ചേട്ടൻ വന്നപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങിക്കിട്ടി.
ഉഹും.
5 മണിയായപ്പോൾ വന്ന് ടാങ്ക് എടുത്ത് ചേട്ടന്മാരും കൂടെ ചേർത്ത് മുകളിൽ വെച്ചേച്ച് ഫിറ്റ് ചെയ്ത് മോട്ടർ അടിച്ച് ടാങ്ക് നിറച്ചേച്ചാ പോയെ.
ആ.
അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നനവുണ്ടായിരുന്നു. അപ്പോൾ ആ നനവ് താഴത്തേക്ക് അതിശക്തമായ മഴ പെയ്യുമ്പോൾ താഴേക്ക് നനവിറങ്ങും. അത് കാരണം അങ്ങനെ ഇറങ്ങാതിരിക്കാൻ രണ്ടാമത് പ്ലാസ്റ്റർ ചെയ്യിച്ചതാണ്. അതിലെന്തോ ഡോക്ടർ ഫിക്സിറ്റ് എന്ന് പറഞ്ഞ എന്തോ ഒരു സാധനവും കൂടെ ചേർത്താണ് പ്ലാസ്റ്റർ ചെയ്തത്. ഇനിയിപ്പോൾ ഒരു വൈറ്റ് സിമെൻറ്റും കൂടി അടിക്കണമെന്നുണ്ട്. അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 1.5 ആഴ്ച മഴ പെയ്തിട്ട് നനവൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടായേനെ.
ഉം.
അപ്പം നനവൊന്നും ഉണ്ടായില്ല. അപ്പം അങ്ങനെ ഒരു പ്ലാസ്റ്ററിങ് നടത്തി. അപ്പം ഈ ഇങ്ങനെ ചെറിയ ചെറിയ പണിക്കായിട്ട് ഒരു ദിവസത്തേക്കൊന്നും പണിക്ക് വിളിച്ചു.
ഉഹും.
ഇതിപ്പോൾ ആകപ്പാടെ ഇത് പ്ലാസ്റ്റർ ചെയ്യാനായിട്ട് കാലത്തെ 9 മണി മുതൽ 12 മണിയായപ്പോൾ പരിപാടി കഴിഞ്ഞു.
ആ
അപ്പോൾ ഒരു ചെറിയ വർക്കിന് വേണ്ടി വിളിച്ചാൽ പണിക്കാരില്ല ഇപ്പം അങ്ങനത്തെ പണിയെടുക്കാൻ വരാനുമില്ല. അപ്പോൾ ജോൺ ചേട്ടനെ വിളിച്ച് ഈ പരിപാടികളൊക്കെ ചെയ്യിച്ചിപ്പോൾ പാച്ച് വർക്കുകളെല്ലാം ചെയ്യിച്ച് വിട്ടതാണ്.
ആ
അപ്പോൾ എല്ലാ പരിപാടികളും ഒതുക്കി. അന്ന് അത് ഉണങ്ങിക്കഴിഞ്ഞ ഉടനെ വൈറ്റ് സിമെൻറ്റ് അടിക്കാനുള്ള ടൈമില്ല. അന്ന് തന്നെ ഇത് വെച്ചില്ലെങ്കിൽ പിന്നെ രാത്രിയിലൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യമില്ലേ ബാത്റൂമിലേക്കൊക്കെ. അത് കാരണം അന്ന് തന്നെ കയറ്റി വെപ്പിച്ച് ഫിറ്റ് ചെയ്തെടുക്കുകയായിരുന്നു. വെള്ളം ഇല്ലെങ്കിൽ പ്രശ്നമല്ലേ. അത് കാരണം വെള്ളം ഇല്ലെങ്കിൽ നല്ല ടാപ്പ് തുറന്നാൽ വെള്ളം വന്നില്ലെങ്കിൽ പ്രശ്നമാണ്.
അതെ, തോട്ടിമറ്റം എടുക്കണ്ടല്ലോ.
അത് ഞാൻ തോട്ടി എടുത്തതായിരുന്നത്, ചക്കിടാൻ എടുത്തത്. അത് അവിടെ കൊണ്ട് യഥാസ്ഥാനത്ത് വെക്കണം. അരുവാത്തോട്ടിയല്ലേ, ചേച്ചി വരാം.
അങ്ങനെ മഴയ്ക്കായി, അടുത്ത മഴയ്ക്കായുള്ള കാത്തിരിപ്പ്.
അതെ, കാത്തിരിപ്പ്.
ചിലപ്പോ നിങ്ങളിത് കാണുമ്പോ മഴയായിരിക്കും കേട്ടോ.
എനിക്ക് ഒന്ന് രണ്ട് സംഗതി നിങ്ങളെ കാണിക്കാനോ ചെയ്യാനോ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞോളും ഇല്ലാത്തതുകൊണ്ട് അത് നടന്നില്ല. കുറച്ച് ഓലയും വിറകൊക്കെ വെട്ടിക്കൂട്ടി നമ്മുടെ വിറക് വരയിൽ പുറത്ത് ചായ്പിൽ വെക്കേണ്ടതായിരുന്നു. മഴയും പണിക്കാരും പണിയും നടത്തുകൊണ്ട് അത് സാധിച്ചില്ല. കുറച്ച് വിറകൊക്കെ ഉണ്ട്, നമുക്ക് ഇടയ്ക്ക് അടുപ്പിൽ പാചകം ചെയ്യണം കാണിക്കാട്ടോ.
ആ
അപ്പോൾ വിറകൊക്കെ ശേഖരിച്ച് ഓല ഞാൻ നേരത്തെ കുഞ്ഞോളെ കൊണ്ട് വെട്ടി വെച്ചത് ഇവിടെ ഉണ്ട്. മറ്റേ വിറകില്ല, കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ കാണിക്കാം. പിന്നെ കുറച്ച് പട്ടിയ കഷ്ണമൊക്കെ ഉണ്ട്, ഇടയ്ക്ക് എന്തെങ്കിലും കുക്കിങ് കാണിക്കാം നിങ്ങളെ.
കണ്ടോ പഴയ ഓട്, പഴയകാലത്തെ ഓട് എന്ത് രസാ കാണാൻ.
ആ ആ അത് ഇപ്പം അങ്ങനെ കിട്ടാനില്ല.
ഇപ്പൊ അങ്ങനെ നമുക്ക് കാണാനൊന്നും കിട്ടില്ല, വളരെ കുറവാ. ഇതുപോലെ പഴയ വീടുകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഓടൊക്കെ ഉള്ളൂ. ഇപ്പൊ കാണുന്നതൊക്കെ ന്യൂജൻ ടൈപ്പ് ഓടുകളല്ലേ. കണ്ട നല്ലൊരു വ്യൂ അല്ലേ. ഇതാണ് കമത്തോട്. ഇതിനെ ഇങ്ങനെ കമത്തി വെക്കില്ലേ, അതിനാണ് കമത്തോടെന്ന് പറയുക. ഇതൊക്കെ ഈ ഓടിനൊക്കെ എത്രയോ വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ പ്രായ ഒരു 10-65 വർഷമെങ്കിലും ഈ ഓടുകൾക്കൊക്കെ പഴക്കമുണ്ട്.
ആ നമുക്ക് തന്നെ അറിയില്ല. ആ ഉവ്വ, ഈ വീട് പണിതിട്ട് 65 കൊല്ലായി.
ആ വീട് വെച്ചിട്ട് 65 കൊല്ലായി. അപ്പൊ എനിക്ക് തോന്നുന്നു അതിലും പഴയതായിരിക്കും ഈ ഓട്.
65 കൊല്ലത്തിന് മേലായി ഇപ്പം.
കാരണം അന്നേരം പുതിയതായിട്ട് നമ്മൾ മേടിക്കണതായിരിക്കും.
അതെ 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 അതെ
അപ്പൊ അതിനും പഴക്കം ഉണ്ടാവും ഓടിന്.
ഉണ്ടാവും.
ദേ തലയെടുപ്പോടെ നിൽക്കുന്ന നമ്മുടെ പാലമരം
ഇപ്പം ആ
കണ്ട, ഇവന് മാത്രം എത്ര മഴയും വെയിലും ഒന്നും ബാധകമല്ല.
എൻ്റെ ദൈവമേ, കുഴപ്പമൊന്നും ഉണ്ടാവായിരുന്നാൽ മതി. അത് ദേ ഇത് ഞാനില്ലേ ഓസിട്ട് നനച്ചപ്പോൾ ചെരുപ്പിട്ട് ചവിട്ടി തയ്ച്ചെളി.
ആ
ഇവിടെ പിന്നെ ഒരു കോട്ടങ്ങ അടുപ്പിച്ചതാ ലൈറ്റായിട്ട്.
അപ്പൊ നമ്മളിനി താഴേക്ക് പോവുക.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. എല്ലാം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇതൊരു വലിയ ലോങ് വീഡിയോ ആയി മാറും. അപ്പോൾ നിങ്ങൾക്കും അത് കണ്ട് തീർക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് പുറം പണികൾ കുറച്ചും കൂടി കാണാനുണ്ട്. അതെല്ലാം ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടോ. ഇപ്പോൾ നല്ല മനോഹരമായിട്ടുണ്ട്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഇപ്പം എല്ലാം നല്ല ഭംഗി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങളെ കാണിക്കാം. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.